Hi everyone, welcome back to National Institute of Montessori Teachers Training Centre, Kothamangalam. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മലയാളം ലെസൺ പ്ലാനാണ്. മലയാളം ലെസൺ പ്ലാനിൻ്റെ LKG, UKG അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് വരെയുള്ള ആദ്യത്തെ യൂണിറ്റാണ് ആ എന്ന് പറയുന്നത്. അതായത് സ്വരാക്ഷരങ്ങളിൽ ആദ്യത്തെ അക്ഷരമായ ആ എങ്ങനെ പഠിപ്പിക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ലെസൺ പ്ലാനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാ ലെസൺ പ്ലാനിലും പറയുന്നത് പോലെ ഡേറ്റ് എഴുതുക, എത്ര ഡേയ്സ് കൊണ്ടാണ് എടുക്കുന്നത്, ക്ലാസ് ഏതാണെന്ന് എഴുതുക, സബ്ജക്റ്റ് മലയാളം, അതിൻ്റെ അകത്ത് യൂണിറ്റിൻ്റെ പേരെന്താണെന്ന് എഴുതുക. അപ്പോൾ അമ്മ എന്ന് പറയുന്നതായിരിക്കും മിക്കവാറും ഒട്ട് ടെക്സ്റ്റ് ബുക്കിലും കാണുന്നത്. അപ്പോൾ എൻ്റെ ടെക്സ്റ്റ് ബുക്കിൽ അമ്മ എന്നായതുകൊണ്ട് ഞാൻ അമ്മ എന്നിടുന്നു. അതിൻ്റെ അകത്തെ ടോപ്പിക്ക് ആ എന്ന സ്വരാക്ഷരവും അമ്മയെക്കുറിച്ചുള്ളൊരു പാട്ടുമാണ്. ഓക്കെ, ഇതാണ് നമ്മൾ കണ്ടൻറ്റ് ടോപ്പിക് വരെ ഉള്ളത്. ഇന്ന് ലേണിംഗ് ഒബ്ജക്റ്റീവ്, കുട്ടി ഇതിൽ നിന്ന് എന്ത് വസ്തുതയാണ് മനസ്സിലാക്കിയിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം, അല്ലെങ്കിൽ എന്താണ് കുട്ടിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം ആ എന്ന് പറയുന്നത് സ്വരാക്ഷരങ്ങളിൽ ആദ്യത്തെ അക്ഷരം ആണ് എന്ന് നമ്മൾ കുട്ടിയെ പറഞ്ഞു കൊടുക്കുന്നു. അതുപോലെ തന്നെ ആ എന്ന് പറയുന്ന അക്ഷരം എഴുതുന്ന പാറ്റേൺ, അതായത് നമുക്കറിയാം ഓരോ ലെറ്റർ എഴുതുന്നതിനും അതിൻ്റേതായ ഒരു ഫോർമാറ്റ് ഉണ്ട്. അപ്പോൾ ആ എന്ന് പറഞ്ഞ അക്ഷരം എഴുതുവാൻ നമ്മൾ പാട്ട് നേരത്തെ കണ്ടിരുന്ന ലെസൺ പ്ലാനിൽ കണ്ടു റാ രാ ധായൊക്കെ. അപ്പം നമ്മൾ പറയണം ആ എന്ന അക്ഷരം എഴുതുമ്പോൾ ദാ എഴുതി റാ എഴുതി രാ വരുമ്പോഴാണ് എന്ത് ആ എന്ന് പറയുന്ന അക്ഷരം എന്ന്. അപ്പോൾ നമ്മളിപ്പോൾ ലേണിംഗ് ഒബ്ജക്റ്റീവാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കണം നമ്മൾ കുട്ടിക്ക് എന്ത് വസ്തുതയാണ്, സ്വരാക്ഷരങ്ങളിൽ ആദ്യത്തെ അക്ഷരമാണ് ആ എന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ കുട്ടിയെ മനസ്സിലാക്കിക്കുക, ആ എന്ന് പ്രൊനൗൺസ് ചെയ്യുമ്പോൾ, ആ എന്ന് ഉച്ചരിക്കുമ്പോൾ അതുമായി ചേർന്ന് വരുന്ന മറ്റനവധി വാക്കുകൾ കണ്ടെത്താൻ കുട്ടിയെ സഹായിക്കുക. ഇപ്പം അച്ഛൻ, അമ്മ, അനുജത്തി, അരണ, അട, അങ്ങനെ ഒരുപാട് വാക്കുകളുണ്ടല്ലേ. അപ്പോൾ ആ ചേർന്ന് വരുന്ന വാക്കുകൾ കുട്ടികളോട് തന്നെ പറഞ്ഞ് സ്വന്തം ചുറ്റുപാടിൽ നിന്ന് കണ്ടെത്തുവാൻ കുട്ടികൾക്ക് കഴിയുന്നു. പിന്നെ ആ ചേർന്ന് വരുന്ന അമ്മയുടെ ഒരു പാട്ടുണ്ട്. അമ്മ എൻ്റെ അമ്മ, ഉമ്മ നൽകും അമ്മ, ചേർന്നിരിക്കും അമ്മ, അങ്ങനെ പറഞ്ഞൊരു പാട്ട്. ആ പാട്ടിൽ അമ്മയെക്കുറിച്ചുള്ള വിശേഷണങ്ങളാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ആ കുട്ടിക്ക് ഒരു അമ്മ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നും തൻ്റെ അമ്മ എങ്ങനെയായിരിക്കണം എന്നുള്ളൊരു അവയർനെസ് കിട്ടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, then ഇതാണ് ലേണിംഗ് ഔട്ട്കം എന്ന് പറയുന്നത്. Then അടുത്തതായിട്ട് ടീച്ചിങ് മെത്തഡോളജി. നമ്മൾ ആ എന്ന് പറഞ്ഞ അക്ഷരം എങ്ങനെയാണ് പഠിപ്പിക്കുന്നത്? ഇപ്പം നമ്മൾ പറഞ്ഞു ഈ ഒരു കവിതയിലൂടെ ആ എന്ന് പറഞ്ഞ അക്ഷരം നമ്മൾ പഠിപ്പിക്കാം. അതുകൂടാതെ വേറെ കുറേ കുട്ടിക്കവിതകളുണ്ടാവും, അത് നമുക്ക് യൂസ് ചെയ്യാം. ഇനി എങ്ങനെയാണ് റിട്ടേൺ ചെയ്യിക്കുന്നത്? അപ്പം ഞാൻ ഇച്ചിരി മുമ്പ് ലേണിംഗ് ഒബ്ജക്റ്റീവിലൊന്ന് മെൻഷൻ ചെയ്തു. ദാ എഴുതി റാ എഴുതി രാ എഴുതുമ്പോഴാണ് ആ എന്ന് പറയുന്നത്. അതിനായി നമുക്ക് ഫ്ലാഷ് കാർഡുകളോ സാൻഡ് പേപ്പർ അക്ഷരങ്ങളോ യൂസ് ചെയ്യാം. അതിനുശേഷം കുട്ടികളെ കാണിച്ച് ചൂണ്ടാണി വിരൽ ഉപയോഗിച്ച് അക്ഷരങ്ങളുടെ മുകളിലൂടെ എഴുതി നമ്മൾ കാണിച്ച് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞു കൊടുക്കുക ആ എന്ന്. Then അതുപോലെ തന്നെ കുട്ടികൾക്ക് നമുക്കെന്താ പറയാം, ഒരു വായുവിലൂടെ ട്രേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം ടീച്ചിങ് മെത്തഡോളജിയിൽ വരുന്ന കാര്യമാണ്. The next teaching aids and technical tools. നമ്മൾ എന്തെല്ലാം ടൂൾസാണ് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്നത്? Flash card, sand paper letters, text book, കവിത, അങ്ങനെ പിന്നെ എന്തെങ്കിലും ആക്ടിവിറ്റീസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ ആക്ടിവിറ്റി അല്ലെങ്കിൽ വർക്ക്ഷീറ്റ് നമുക്ക് ഇതിൻ്റെ അകത്ത് കൊടുക്കുന്ന അമ്മ എന്ന പിക്ചറിന്, അമ്മയുടെ പിക്ചറിന് കളർ കൊടുക്കാൻ കൊടുക്കാം. ആ എന്ന് പറയുന്ന അക്ഷരങ്ങൾ വട്ടത്തിലാക്കാൻ കൊടുക്കാം. അങ്ങനെ കുറേ ആക്ടിവിറ്റീസ് നമുക്ക് കൊടുക്കാവുന്നതാണ്. ടെക്സ്റ്റ് ബുക്ക് ആക്ടിവിറ്റീസ് കൊടുക്കാം, കളറിങ്ങും കൊടുക്കാം. Then അടുത്തതായിട്ട് അസസ്മെൻറ്റ് ആൻഡ് ഇവാലുവേഷൻ. കുട്ടി എന്ത് മനസ്സിലാക്കി, എന്ത് പഠിച്ചു എന്ന് നമ്മൾ വിലയിരുത്തണം. എന്താണ് നമ്മളുടെ വിലയിരുത്തൽ? ആ ചേർന്ന് വരുന്ന അക്ഷരങ്ങൾ കുട്ടി പറയുക. അതുപോലെ തന്നെ ആ എന്ന വാക്കുകൾ കൊടുത്ത് അതിലെ ആ എന്ന അക്ഷരത്തെ ചൂണ്ടിക്കാണിക്കുക. ഇതെല്ലാം നമുക്ക് അസസ്മെൻറ്റ് ചെയ്യുക. അത് നമ്മൾ എങ്ങനെയായിരിക്കും അസസ് ചെയ്യുക? Through the observation and question and answer. ഈ ഒരു മെത്തേഡിലായിരിക്കും നമ്മൾ കുട്ടിയെ അസസ് ചെയ്യുക. ഓക്കെ, അഡീഷണൽ ലേണിംഗ്. ഇതിലൂടെ അഡീഷണൽ ലേണിംഗ് ആയിട്ട് കിട്ടുന്നത് കുട്ടികൾക്ക് ലാംഗ്വേജ് ഡെവലപ്മെൻ്റ് ആണ്. അതുപോലെ തന്നെ വൊക്കാബുലറി ബിൽഡിംഗ് ആണ് വരുന്നത്. അതുപോലെ hand eye coordination, visual discrimination, ഇതെല്ലാം എന്താണ് ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു അഡീഷണൽ ലേണിങ്ങുമായിട്ട്. Then learning outcome. ആ ചേർന്ന വാക്കുകൾ കുട്ടികൾ മനസ്സിലാക്കുകയും കൂടുതൽ വാക്കുകൾ കുട്ടികൾക്ക് കണ്ടെത്തുവാനും കഴിയുന്നു. ഇതാണ് നമ്മുടെ ലേണിംഗ് ഔട്ട്കം എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.